അയ്യപ്പൻ ചേട്ടാ, ശാസ്ത്രമേളയില്, പാലക്കാട് നടന്ന ശാസ്ത്രമേളയില് അവിടെ വിശിഷ്ടാതിഥികൾ വേദിയിലുണ്ട്, മന്ത്രി ശിവൻകുട്ടി അടക്കം വേദിയിലുണ്ട്. ആ വേദിയിലേക്ക് അവിടുത്തെ MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു ചെല്ലുന്നു. ആ സമയത്ത് അവിടെ BJPയുടെ പ്രതിനിധികൾ വേദി ബഹിഷ്കരിച്ചു പോകുന്നു. CPMന്റെ ആൾക്കാർ പോലും, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ തേജോവധം ചെയ്ത CPM പോലും അദ്ദേഹവുമായിട്ട് വേദി പങ്കിടാൻ ഇപ്പോൾ സന്നദ്ധത കാണിക്കുമ്പോൾ BJP ഈ നടത്തുന്ന പ്രഹസനം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയൊക്കെ നടത്തിയത് കൊണ്ട് രാഹുലിനെ, അതായത് ഒരു കേസ് പോലും ഇല്ലാത്ത രാഹുലിനെ പൊതുമധ്യത്തിൽ വീണ്ടും പ്രതിക്കൂട്ടിൽ നിർത്താൻ ഇവർക്ക് സാധിക്കുമോ?
അല്ല പ്രേമ പറഞ്ഞ പോലെ ഇപ്പൊ ശിവൻകുട്ടി തിരിച്ചു ചോദിച്ചു, ശിവൻകുട്ടിയോട് മാധ്യമങ്ങൾ ചോദിച്ചു, ഇന്നലെ പാലക്കാട് നടന്ന ഫംഗ്ഷനിൽ രാഹുൽ മാങ്കൂട്ടം വന്നല്ലോ, വന്നപ്പോ നിങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നല്ലോ. അപ്പൊ അദ്ദേഹം തിരിച്ചു ചോദിച്ചത്, അദ്ദേഹത്തിന്റെ പേരിൽ കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മൾ അദ്ദേഹം വരുന്ന വേദിയിൽ ഇരിക്കുന്നതിൽ എന്താ തെറ്റ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് ഇതിപ്പോ ഈ കാര്യത്തിലൂടെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ശാസ്ത്രമേള നടക്കുമ്പോ ആ കുട്ടികളുടെ ശാസ്ത്രമേളയാണ്. അപ്പൊ അതില് രാഹുൽ മാങ്കൂട്ടം ഒരു കുട്ടികളുടെ ശാസ്ത്രമേളയാണ് പാലക്കാട്.
അതെ.
ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. അവിടുത്തെ മറ്റൊരു MLA ആയ MB Rajesh ഉണ്ടായിരുന്നു, മറ്റ് ജനപ്രതിനിധികൾ, കൗൺസിലർമാരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടം എന്ന MLA അവിടെ ഒരു കള്ളനെ പോലെയല്ല വന്നത്. ഇവർക്കെല്ലാം അറിയിപ്പ് കിട്ടിയിട്ടുണ്ടാവും, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് അതിലുണ്ടാവും, ഈ ഫംഗ്ഷനിൽ മാങ്കൂട്ടം MLA എന്ന രീതിയിലുണ്ടാവും. അദ്ദേഹം ഒരു കള്ളനായിട്ടല്ല അവിടെ വന്ന് കയറിയത്, ആരും അറിയാതെ ഒളിച്ചല്ല വന്ന് കയറിയത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊരു പബ്ലിസിറ്റി സ്റ്റണ്ട് ആവാനാണ് സാധ്യത. ഇത് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത് കൃഷ്ണകുമാർ എന്ന് പറയുന്ന BJPയുടെ ഏത് തെരഞ്ഞെടുപ്പിലും അവിടെ മത്സരിക്കുന്ന ഒരു പൊതു എല്ലാത്തിലും മിൽക്ക് സൊസൈറ്റി മുതൽ MP election വരെ മത്സരിക്കുന്ന കൃഷ്ണകുമാറിന്റെ ഭാര്യയാണ് അവിടെ ഇറങ്ങിപ്പോയത്, മിനി കൃഷ്ണകുമാർ. അപ്പൊ മിനി കൃഷ്ണകുമാർ ഇറങ്ങിപ്പോകുമ്പോൾ അതൊരു പബ്ലിസിറ്റി കൂടെ അവര് ആഗ്രഹിക്കുന്നുണ്ട്. ഈ കൃഷ്ണകുമാറിനെതിരെയാണ് മറ്റൊരു ഈ ഇറങ്ങിപ്പോയ യുവതിയുടെ ഇറങ്ങിപ്പോയ മിനി കൃഷ്ണകുമാറിന്റെ അനിയത്തിയുമായിട്ടാണ് കൃഷ്ണകുമാർ എന്ന നേതാവിന് ബന്ധം എന്ന രീതിയിൽ കേസ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഒരു ബന്ധമുണ്ട്. അപ്പൊ ഇതൊരു പബ്ലിസിറ്റി സ്റ്റണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധ്യയുള്ളൂ. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോഴും ഇങ്ങനെ ഒരു കുറ്റവാളിയെ പോലെ കാണുന്നത് CPM, Prem തുടക്കത്തിൽ പറഞ്ഞ പോലെ CPM എന്താണ് അവര് ആദ്യം കാണിച്ചിരുന്നത്? അവരുടെ SFI സഖാക്കൾ, കുട്ടി സഖാക്കൾ എന്താ കാണിച്ചത്? ആ MLA ഒന്ന് നടക്കാൻ അനുവദിച്ചോ? ഇപ്പൊ എന്തേ അവർക്ക് മിണ്ടാട്ടമില്ലാത്ത? പത്രത്തില് പബ്ലിസിറ്റി പിന്നെ പരസ്യം കൊടുത്തിട്ട് ഇനിയിപ്പോ അവരെ ചെയ്താൽ മതിയായിരുന്നല്ലോ. ആ കുറ്റവാളി എവിടെ, കുറ്റവാളി എവിടെ? SIT എന്ന് പറഞ്ഞൊരു അന്വേഷണ സംഘത്തെ വരെ വെച്ചില്ലേ? ക്രൈംബ്രാഞ്ചിനെ വെച്ചില്ലേ? അന്വേഷണ സംഘമല്ല, ക്രൈംബ്രാഞ്ചിനെ വെച്ചില്ലേ? എന്തായി? ഇപ്പൊ ഇന്ന് വന്ദേ ഭാരതിന്റെ അവിടുത്തെ പിന്നെ പാലക്കാടത്തെ സ്റ്റേഷനിൽ നിർത്തുന്ന ഫംഗ്ഷൻ വന്നപ്പോ, ആ പരിപാടി വന്നപ്പോ എന്താ സംഭവിച്ചത്? ആ വന്ദേ ഭാരതിലെ ആ സ്റ്റോപ്പിൽ ആ പരിപാടി വന്നപ്പോഴത്തേക്ക് അവിടുത്തെ BJP പ്രസിഡന്റ് ഉൾപ്പെടെ, ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാവരും അവിടുന്ന് നേരെ ചാടി അവരെല്ലാം കൂടെ അവിടുന്ന് വേദി കളഞ്ഞ് അവരിറങ്ങിപ്പോയി. അപ്പൊ ഇത് ഇനിയിപ്പോ ഇത് കാണിക്കുന്നത് വെറും ക്ലീശയാണെന്ന് മാത്രമേ സാധാരണ ജനം, പാലക്കാടത്തെ ജനം കാണുന്നു. കാര്യം പാലക്കാടുകാര് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. അവിടെ പിന്നെ ഇനി എന്തിന് ഈ പറയുന്ന രീതിയിൽ CPM ഈ പറയുന്ന പോലെ കാണിച്ച് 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 CPM ഇനി കാണിക്കാൻ ഒരു റോളും ഇല്ല. ഭരണത്തിരിക്കുന്ന സർക്കാരിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും വലിയ ശത്രുവായ യുവ നേതാവാണ്. എന്നിട്ട് അദ്ദേഹം വേദിയിൽ വന്നപ്പോ എന്തുകൊണ്ട് ശിവൻകുട്ടി ഓപ്പൺ ആയിട്ട് പറഞ്ഞില്ല, എടേ നീ ഇരിക്കരുത്, നീ ഇവിടുന്ന് ഇറങ്ങി പോണം എന്ന്? മന്ത്രിയല്ലേ, അല്ലെങ്കിൽ ശിവൻകുട്ടിക്ക് പ്രോഗ്രാം നടത്തുന്നവരെ അറിയിക്കാമല്ലോ. ആ അതെ, ഈ പ്രോഗ്രാം നടക്കണമെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ പറഞ്ഞയക്കണം. അങ്ങനെ ആരും അവർ ചെയ്തില്ലല്ലോ. അപ്പൊ അതിൽ പരം ചേതം ഈ പറയുന്ന കൗൺസിലർക്ക് എന്തിനാ? അപ്പൊ ചീപ്പ് പബ്ലിസിറ്റിയാണ് ഈ കൗൺസിലർ കാണിച്ചത്. ആ ചീപ്പ് പബ്ലിസിറ്റി പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ അവർ ഇറങ്ങിപ്പോകുന്ന വാർത്തയുണ്ട്. കൃഷ്ണകുമാർ എന്ന നേതാവ് അത്ര കണ്ട് വലിയ വ്യക്തിത്വമുള്ള ആ ഒരു നേതാവൊന്നുമല്ല. BJPക്കകത്തെ പടലപ്പിണക്ക് എല്ലാവർക്കും അറിയാം. ഇതൊരു പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമല്ല, തദ്ദേശ ഇലക്ഷനിൽ BJPക്ക് വോട്ട് കിട്ടാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗം കൂടെയുണ്ട്. മുനിസിപ്പൽ ഇലക്ഷൻ അവർ മുനിസിപ്പൽ പാലക്കാടാണ് ഭരിക്കുന്നത്. മാങ്കൂട്ടം വന്ന ശേഷം ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പറഞ്ഞോളൂ.
പക്ഷെ മാത്രം ഇങ്ങനെ നിർത്തുന്നതുകൊണ്ട് അർത്ഥമില്ല. കാര്യം VD Satheesan Rahul മാങ്കൂട്ടത്തിനെതിരെ എടുത്തിരിക്കുന്ന നിലപാട് ഇപ്പോഴും മാറ്റിയിട്ടൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റേ ആശാ പ്രവർത്തകരുടെ സമരത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി അവിടെ ചെന്നപ്പോ VD Satheesan പോലും രാഹുൽ മാങ്കൂട്ടത്തിനോട് എടുത്ത നിലപാട് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ കോൺഗ്രസ് ഇങ്ങനെ തള്ളിപ്പറയുമ്പോൾ BJP മാത്രം നമ്മൾ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമാണ്.
അല്ല പ്രേം, ഇതിനകത്ത് VD Satheesan എന്ന് പറയുന്ന നേതാവിനെ സംബന്ധിച്ച് പ്രതിപക്ഷ അവരുടെ പാർട്ടിക്കകത്ത് പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ MLA സ്ഥാനം വരെ രാജിവെക്കണം എന്ന് VD സതീശന്റെ ഇമേജിന് വേണ്ടിയാണോ എന്നറിയില്ല, അദ്ദേഹം രാജിവെപ്പിക്കണമെന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹമാണ് ഇദ്ദേഹത്തിന് സീറ്റ് തരപ്പെടുത്തി കൊടുത്തത്. ഇദ്ദേഹത്തിനെ MLA ആക്കുന്നതിൽ ഏറ്റവും കൂടുതൽ കളിച്ച ആളാണ്, ഒരു ഗോഡ് ഫാദറാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആളെന്ന രീതിയിൽ അദ്ദേഹം ഒരു സ്വാതന്ത്ര്യം അദ്ദേഹം എടുക്കാൻ നോക്കി. ആ സ്വാതന്ത്ര്യം എടുത്ത ആളിന്റെ ഇടപെടലാണ് അദ്ദേഹത്തിനെ യുവജന നേതൃ പദവിയിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് അദ്ദേഹത്തെ മാറ്റിയത്. അപ്പൊ അത്രയും ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെ നിയമസഭയിൽ മാങ്കൂട്ടം ഈ ആശമാരുടെ സമരത്തിന് വന്ന അതേ ദിവസം തന്നെ മാങ്കൂട്ടം സഭയിൽ വന്നിരുന്നു. സഭയിൽ നിന്നാണ് അങ്ങോട്ട് വന്നത്. അപ്പോ സഭയിൽ അദ്ദേഹം വന്നതിനും സഭയിൽ അദ്ദേഹം വന്നത് പാർട്ടിക്കകത്ത് Sunny Joseph, KPC president Sunny ജോസഫിന്റെ പിന്തുണയുണ്ട്, KC Venugopal ഗ്രൂപ്പിന്റെ പിന്തുണയുണ്ട്, KPCC നേതൃത്വത്തിന്റെ പിന്തുണയുണ്ട്.
അതെ.
പാലക്കാട് അദ്ദേഹത്തിന്റെ ചുറ്റും നടക്കുന്നത് KSU നേതാക്കളാണ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളാണ്. അവിടെ ഇപ്പൊ ആകെ അനഭിമതനായി നിൽക്കുന്നത് സതീശൻ മാത്രമേ ഉള്ളൂ. VD സതീശന്റെ ഒറ്റ ഒപ്പോസ് മാത്രമേ ഉള്ളൂ, ഒരൊറ്റ പ്രതിരോധം മാത്രമേ ഉള്ളൂ. അതിൽ പിന്നെ ഒന്നും നോക്കാനില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പാർട്ടി അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട്.
അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. അത് മനസ്സിലാക്കി CPM, അത് മനസ്സിലാക്കി. CPM-ന് ഒരു കേസ്, ഭരണത്തിരിക്കുന്ന പാർട്ടി അവർക്കൊരു കേസ് ഫാബ്രിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു കേസ് രൂപപ്പെടുത്തി എടുത്താലല്ലേ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ പറ്റുള്ളൂ. ക്രൈംബ്രാഞ്ചിന് FIR ഇടണം, അത് കേസ് രജിസ്റ്റർ ചെയ്യണം, അത് അതിന്മേൽ പരാതി ഉണ്ടെന്ന് തെളിയണം. അതൊന്നും വന്നില്ലല്ലോ. അതൊക്കെ അത് പിന്നെ നമ്മളിത് മനസ്സിലാക്കാനുള്ളത് ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടാണ് BJP കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ തദ്ദേശ ഇലക്ഷൻ വരെ അവർ കാണിക്കും. തദ്ദേശ ഇലക്ഷൻ കഴിയുന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിന് പാർട്ടി ക്ലീൻ ചീറ്റ് കൊടുക്കും. എന്തോ
ചർച്ച ചെയ്തു. പൊതുവെ രാഹുൽ മാങ്കൂട്ടത്തിലിന് മുമ്പുണ്ടായിരുന്ന ഒരു ജനപ്രീതിയും അല്ലെങ്കിൽ സ്വീകാര്യതയൊന്നും അല്ല ഇപ്പോഴുള്ളത്. അദ്ദേഹം എന്തോ അഗ്നിശുദ്ധി വരുത്തിയതിനെ പോലെയാണ് ഇപ്പൊ പലയിടത്തും സ്വീകരിക്കപ്പെടുന്നത്. അപ്പൊ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ രാഷ്ട്രീയ ഭാവി ആശങ്കകൾ ഇപ്പൊ അസ്തമിക്കുകയാണ്.
അല്ല
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലാണ്ട് മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തൊരവസ്ഥയിൽ കാര്യങ്ങളെത്തില്ലേ?
അല്ല, തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം രാജിവെപ്പിക്കാതിരുന്നതിന്റെയും കാരണം, ഒരു വേള അദ്ദേഹം വീണ്ടും മത്സരിച്ചാൽ ചിലപ്പോൾ പാലക്കാട് ആ അവസരത്തിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് പോകും. ചിലപ്പോൾ BJP ഇനി ഇത്ര സമയമല്ലേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു മത്സരം വെക്കാം എന്ന് കേന്ദ്രമാണല്ലോ, ഇലക്ഷൻ കമ്മീഷനൊക്കെ അവർ കേന്ദ്രമല്ലേ, അവരങ്ങനെ വെച്ചെങ്കിൽ ആ സീറ്റ് പോയേനെ.
അതെ.
അപ്പൊ ഇപ്പോഴത്തെ ഒരു ഇമേജില് അദ്ദേഹം ഇങ്ങനെ ഇമേജ് ബിൽഡപ്പ് ചെയ്ത് ഇനി 6 മാസം കൊണ്ട് ഇതെല്ലാം ജനം മറക്കും. കാര്യം നമ്മുടെ കേരള രാഷ്ട്രീയത്തില് നമ്മൾ നിരവധി നേതാക്കൾ നമ്മൾ കണ്ടതല്ലേ സ്ത്രീ വിഷയ കഥയുമായി. അവരെല്ലാം തന്നെ രാഷ്ട്രീയ രംഗത്തില്ലേ, അവരെല്ലാം പിന്നെ വീടുകളിൽ പോയി നമ്മുടെ അമ്മമാരുടെയും നമ്മുടെ പെങ്ങന്മാരുടെ അടുത്തൊക്കെ വോട്ട് ചോദിച്ചില്ലേ? അപ്പൊ പിന്നെ അതിൽ പിന്നെ എന്തിരിക്കുന്നു? അതിലൊന്നും നമ്മളൊന്നും പറയാനില്ല. ഇത് വെറുതെയാണ്. ഇത് ഇന്നലെ ആ വേദിയിൽ നിന്ന് ആ കൗൺസിലർ ഇറങ്ങിപ്പോയത് ഒരു ചീപ്പ് പബ്ലിസിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കേരളം നോക്കുന്നത് ഇപ്പോൾ BJP കാണിക്കുന്ന ഈ, പ്രത്യേകിച്ച് പാലക്കാട് കാണിക്കുന്ന ഈ തൊട്ടുകൂടായ്മ മറ്റൊന്നുമല്ല, അവരൊരു ഇലക്ഷൻ സ്റ്റണ്ടാണ്. അവർക്ക് ഇനി അടുത്ത തദ്ദേശ ഇലക്ഷനിൽ 10 വോട്ട് കിട്ടണം. അവരുടെ ഉൾപാർട്ടി രാഷ്ട്രീയത്തെ അവരുടെ ഒരു നേതാവല്ലേ ഈ പറയുന്ന രാഹുലിനോട് ഒരു പരിപാടിക്ക് പങ്കെടുത്തത്? അതിൽ പരം വേറെ എന്തെങ്കിലും ഛേദം ഉണ്ടാവാനുണ്ടോ? അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, അദ്ദേഹം കളങ്കിത വ്യക്തിത്വമാണ് എന്നുണ്ടെങ്കിൽ കേസുണ്ടെങ്കിൽ അത് തെളിയിക്കട്ടെ. ഇപ്പൊ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം 24 മലയാളത്തിലൊക്കെ ആ കേസുമായി ബന്ധപ്പെട്ട് ആ ആരോപണം പറഞ്ഞ് പെൺകുട്ടിയെ കാണാൻ പോയി ലക്ഷ്മി പത്മയൊക്കെ വളരെ മോശമായിട്ടൊക്കെയാണ് രാഹുലിനെ സംസാരിച്ചത്, ലക്ഷ്മി ഹർഷനും ഒക്കെ സംസാരിച്ചത്. അതൊക്കെ ഇപ്പൊ ചില മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഈ പറയുന്ന മാങ്കൂട്ടത്തിനെ വല്ലാതെ ടാർഗറ്റ് ചെയ്യുന്നു. ആ ടാർഗറ്റ് ചെയ്യുന്നത് തന്നെ ഒരു നല്ല പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർക്ക് വേറെ ഒരു നേതാവിന്റെ പേര് പറയാനില്ലേ? CPM-ൽ എത്രയോ നേതാക്കൾ ഇങ്ങനെ കളങ്കിത വ്യക്തിത്വങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഒന്ന് മാത്രം മനസ്സിലാക്കാനുണ്ട്, ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ടാണ്, ഒരു ചീപ്പ് പബ്ലിസിറ്റിയാണ്. തദ്ദേശ ഇലക്ഷൻ വരെ ഇത്തരത്തിൽ ഇവർ ചിലപ്പോൾ പാലക്കാട് അവർക്ക് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ വോട്ട് തങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ആണ് എന്നാണ് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത്.